സ്റ്റഡിയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഹെഡിങ് കാണുമ്പോൾ തന്നെ മനസ്സിലാവൂലേ? അപ്പം നമുക്ക് ന്യൂസിലോട്ട് പോവാം. L G S റാങ്ക് പട്ടികയിലുള്ളവർക്ക് അവസരം നഷ്ടമാകും. നമുക്ക് നോക്കാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നതിന് ന്യൂസാണ്. ഇ ഓഫീസ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ള ഓഫീസുകളിലെ ടൈപ്പിസ്റ്റ്, ഓഫീസ് അറ്റൻഡർ നിയമനങ്ങൾ കുറയ്ക്കാൻ നീക്കം. അവസരം നഷ്ടമാകുമെന്ന ആശങ്കയിലാണ് സംസ്ഥാനത്തെ എൽ ജി എസ് റാങ്ക് പട്ടികയിലുള്ളവരും ടൈപ്പിസ്റ്റ് തസ്തികയിൽ പരീക്ഷ പരീക്ഷയ്ക്കായി കാത്തിരിക്കുന്നവരും. പുതിയ തസ്തിക സൃഷ്ടിക്കാൻ സർക്കാർ അനുമതി നൽകിയെങ്കിലും നിലവിൽ എൽ ജി എസ് പട്ടികയിലുള്ളവർക്ക് അവസരം ലഭിക്കില്ലെന്ന് ഉദ്യോഗാർത്ഥികൾ ആശങ്ക പ്രകടിപ്പിക്കുന്നു. വിവിധ ജില്ലകളിലായി പത്തായിരത്തിലധികം ഉദ്യോഗാർത്ഥികളാണ് റാങ്ക് പട്ടികയിൽ പ്രതീക്ഷയർപ്പിച്ച് കാത്തിരിക്കുന്നത്. ധനവകുപ്പിന്റെ ചെലവ് ചുരുക്കൽ നയത്തിന്റെ ഭാഗമായാണ് ടൈപ്പിസ്റ്റ്, ഓഫീസ് അറ്റൻഡന്റ് നിയമനങ്ങൾ കുറയ്ക്കാൻ തീരുമാനിച്ചത്. അത്യാവശ്യം വന്നാൽ താൽക്കാലിക നിയമനങ്ങൾ നടത്താമെന്നും അറിയിച്ച് കഴിഞ്ഞ ഇരുപതിനാണ് ഉത്തരവിറക്കിയത്. തീരുമാനത്തിൽ പ്രതിഷേധിച്ച് സർക്കാർ അനുകൂല സർവീസ് സംഘടനകളും ഒരു വിഭാഗം ഉദ്യോഗാർത്ഥികളും രംഗത്തു വന്നതോടെ ഇരുപത്തിയഞ്ചിന് ധനവകുപ്പ് ഉത്തരവ് ഭേദഗതി ചെയ്തു. ഇതുപ്രകാരം മേൽത്തസ്തികയിലെ ജീവനക്കാരുടെ ആവശ്യം കുറഞ്ഞിരിക്കുന്നതിനാൽ സമകാലിക പ്രസക്തിയുള്ള പുതിയ തസ്തികകൾ കണ്ടെത്താൻ വകുപ്പ് മേധാവികൾക്ക് അനുമതി നൽകി. അധിക സാമ്പത്തിക ബാധ്യത പാടില്ലെന്ന നിബന്ധനയുമുണ്ട്. എന്നാൽ L G S rank list നിലനിൽക്കുന്ന സമയത്ത് നടത്തുന്ന പരിഷ്കാരങ്ങൾ നിയമനത്തെ ബാധിക്കുമെന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നു. പുതിയ തസ്തികയിലെ യോഗ്യത വ്യത്യസ്തമാകുമെന്ന് എന്നതിനാൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കും വരാനിരിക്കുന്ന റാങ്ക് പട്ടികയിലുള്ളവർക്കും അവസരം ലഭിക്കില്ല. ഭാവിയിൽ ടൈപ്പിസ്റ്റ് തസ്തികയിൽ പി എസ് സി പരീക്ഷ നടത്തുകയാണെങ്കിൽ ഇവർക്ക് നിയമനം ലഭിക്കാൻ തടസ്സമാകും. ഒഴിവാകുന്ന തസ്തികയുടെ സമാന യോഗ്യതയുള്ള തസ്തിക സൃഷ്ടിച്ച് റാങ്ക് പട്ടികയിൽ നിന്ന് നിയമനം നൽകണമെന്നും തസ്തിക ആവശ്യമുള്ള വകുപ്പുകളിലേക്ക് പുനർക്രമീകരണം നടത്തണമെന്നുമാണ് ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം. അപ്പോൾ ഇത് മനസ്സിലാകുമെന്ന് വിചാരിച്ചു വിചാരിക്കുന്നു നിങ്ങൾക്ക്. പുതിയ തസ്തിക എന്തായാലും ഉണ്ടാവില്ല, ഉള്ളതിൽ തന്നെ നിയമനം നടക്കുകയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ എല്ലാവർക്കും ഉദ്യോഗാർത്ഥികൾക്കും ആശങ്ക ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഉദ്യോഗാർത്ഥികളുടെ ആശങ്കയായിട്ട് ഇതിൽ പറഞ്ഞിരിക്കുന്നത് പുതിയ തസ്തികയിലെ യോഗ്യത വ്യത്യസ്തമാകുമെന്നതിനാൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കും വരാനിരിക്കുന്ന റാങ്ക് പട്ടികയിലുള്ളവർക്കും അവസരം ലഭിക്കില്ല. ഭാവിയിൽ ടൈപ്പിസ്റ്റ് തസ്തികയിൽ പി എസ് സി പരീക്ഷ നടത്തുകയാണെങ്കിൽ ഇവർക്ക് നിയമനം ലഭിക്കാൻ തടസ്സമാകും. ഒഴിവാകുന്ന തസ്തികയുടെ സമാന യോഗ്യതയുള്ള തസ്തിക സൃഷ്ടിച്ച് റാങ്ക് പട്ടികയിൽ നിന്ന് നിയമനം നൽകണമെന്നും തസ്തിക ആവശ്യമുള്ള വകുപ്പുകളിലേക്ക് പുനർക്രമീകരണം നടത്തണമെന്നുമാണ് ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം. പക്ഷേ ഇതൊക്കെ നടക്കുമെന്നറിയില്ല. പക്ഷേ ഇതാണിപ്പോൾ ഒരു ന്യൂസായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ അപ്ഡേഷൻ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.